Hi friends, Talent Academy സ്വാഗതം. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്ന ഒരു സന്തോഷ വാർത്തയെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞായിരിക്കും, എന്നാലും ഞാൻ നിങ്ങളോട് പറയുകയാണ്, കെ എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. അപ്പോൾ കെ എസിനെ കുറിച്ചും അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചുമാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലെ കെ എസിലെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. അപ്പോൾ ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ എനി ഡിഗ്രിയാണ്. ഏത് ഡിഗ്രി വേണോ നമുക്ക് എന്ത് ചെയ്യാം, ക്വാളിഫിക്കേഷനായിട്ട് കെ എസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ശമ്പള സ്കെയിൽ, അപ്പോൾ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറിനും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും ഇടയിലാണ് ഇതിൻ്റെ ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത്. ഇനി വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മുപ്പത്തി ഒന്ന് വേക്കൻസികളാണ് ഇതിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് മൂന്ന് സ്ട്രീമുകൾ അനുസരിച്ചിട്ടാണ് നമുക്കിത് നിയമന രീതി നടക്കുന്നത്. അപ്പോൾ സ്ട്രീം വൺ എന്ന് പറയുമ്പോൾ ഇരുപത്തി ഒന്നിനും മുപ്പത്തിരണ്ട് വയസ്സിന് ഇടയിൽ പ്രായമുള്ളവരാണ് സ്ട്രീം വൺ എന്ന് പറയുന്നത്. അതായത് നേരിട്ടുള്ള നിയമനമാണ്, ഫ്രഷേഴ്സിന് മാത്രം അയക്കാൻ പറ്റുന്നതാണ്. അതിൽ പതിനൊന്ന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ സ്ട്രീം എന്ന് പറയുമ്പോൾ ഇരുപത്തി ഒന്നിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് സ്ട്രീം ടു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ സ്ട്രീം ടൂവിൽ പത്ത് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രൊബേഷൻ പൂർത്തിയായവർക്കും അതുപോലെ തന്നെ സ്ഥിര നിയമനം, ഫുൾ മെമ്പേഴ്സ്, അതായത് നമ്മളെ സർക്കാർ ജീവനക്കാരിൽ സ്ഥിരം അംഗങ്ങളായിട്ടുള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് സ്ട്രീം ടു. പത്ത് വേക്കൻസികളാണ് അതിനെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ട്രീം ത്രീയിലും പത്ത് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. സ്ട്രീം ത്രീ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഗസറ്റഡ് പോസ്റ്റിനോ അല്ലെങ്കിൽ അതിന് മേളിലോ പദവിയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് സ്ട്രീം ത്രീ. അതിലും പത്ത് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ മൊത്തം മൂന്ന് സ്ട്രീമായിട്ട് മുപ്പത്തിയൊന്ന് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്വാളിഫിക്കേഷൻ്റെ കാര്യം പറഞ്ഞു, ഏത് ഡിഗ്രിയും നമുക്ക് ഉപയോഗിക്കാം. വയസ്സിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. സ്ട്രീം ത്രീയിൽ അൻപത് വയസ്സിന് അപ്പുറം പോകാൻ പാടില്ല. അതായത് മാക്സിമം അൻപത് വയസ്സ് വരെ ഉള്ളവർക്ക് സ്ട്രീം ത്രീയിലുള്ള ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വയസ്സിളവ് നോക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ വരുമ്പോൾ എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെ ഇളവും, അതുപോലെ തന്നെ മറ്റ് other backward O B C പോലുള്ളവർക്ക് മൂന്ന് വയസ്സിൻ്റെ വയസ്സിളവും, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് വരുമ്പോൾ കാഴ്ച, കേൾവി, സംസാരം ഇതൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് പതിനഞ്ച് വയസ്സിൻ്റെ ഇളവും, അസ്ഥിരോഗമായിട്ട് ബന്ധപ്പെട്ടവർക്ക് വരുമ്പോൾ പത്ത് വയസ്സിൻ്റെ ഇളവുമാണ് എന്ത് ചെയ്യുന്നത് വരുന്നത്. അപ്പോൾ ഇതിലെ സിലബസ് നോക്കുകയാണെങ്കിൽ G K, maths, English, Malayalam. Malayalam പറ്റാത്തവർക്ക് മലയാളം, തമിഴ്, അതുപോലെ തന്നെ കന്നഡ, ഇതൊക്കെ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, പ്രിലിമിനറിയും മെയിൻസുമായിട്ടാണ് ഇത് തമ്മിൽ വരുന്നത്, എക്സാം വരുന്നത്. പ്രിലിമിനറി രണ്ട് പാർട്ടായിട്ട് നമുക്ക് എക്സാം നടത്തുന്നുണ്ട്. അപ്പോൾ പ്രിലിമിനറി നോക്കുകയാണെങ്കിൽ രണ്ട് പാർട്ട്, അതിൻ്റെ എക്സാം ഡേറ്റ് വരെ അവരെന്ത് ചെയ്തിട്ടുണ്ട്, പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓക്കെ, എക്സാം ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിലിമിനറി വരുമ്പോൾ രണ്ട് പാർട്ട്, രണ്ട് പാർട്ടിൽ ഡേറ്റ് വന്നിരിക്കുന്നത് പതിനാല് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ജൂൺ മാസം പതിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് നമ്മുടെ പ്രിലിംസ് വരുമ്പോൾ പാർട്ട് വണ്ണ്, പാർട്ട് വണ്ണിലെ സിലബസ് എന്ന് പറയുമ്പോൾ ജി കെയും മാത്സും ആണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ പാർട്ട് ടൂവും അതേ ദിവസം തന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് വരുന്നത്. അതിനകത്ത് വരുമ്പോൾ ഒന്ന് ജി കെ ഉണ്ട്, ജി കെ അൻപത് മാർക്കിനാണ് വരുന്നത്. അതുപോലെ തന്നെ മുപ്പത് മാർക്കിൻ്റെ മലയാളം അല്ലെങ്കിൽ തമിഴ് അല്ലെങ്കിൽ കന്നഡ, ഇരുപത് മാർക്കിൻ്റെ ഇംഗ്ലീഷ് സിലബസും അനുസരിച്ചാണ് വരുന്നത്. ഒന്നര മണിക്കൂർ വെച്ചിട്ടുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്ത് വരുന്നത്, രണ്ട് പാർട്ട്. അപ്പോൾ ഡേറ്റിൻ്റെ എക്സാം എന്ന് പറയുമ്പോൾ പതിനാല് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ അടുത്ത് വരുമ്പോൾ ഒന്നര മണിക്കൂറിൻ്റെ എക്സാമാണ്, ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമാണ്. രാവിലെയും വൈകുന്നേരവുമായിട്ടായിരിക്കും എക്സാം നടക്കുന്നത്. അതുപോലെ തന്നെ മെയിൻസ് പരീക്ഷയുടെ ഡേറ്റ് നമുക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയിൻസ് പരീക്ഷയുടെ ഡേറ്റ് എന്ന് പറയുമ്പോൾ പതിനേഴ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് വന്നിരിക്കുന്നത്. അതിൽ വരുമ്പോഴും നമുക്ക് രണ്ട് പാർട്ടായി മൂന്ന് പാർട്ടായിട്ടാണ് വരുന്നത്. മൂന്ന് പാർട്ടെന്ന് പറയുമ്പോൾ അതിൽ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എക്സാമിനേഷനാണ് വരുന്നത്. ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് ലാംഗ്വേജ് ചൂസ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷോ മലയാളമോ തമിഴോ കന്നഡയോ നമുക്ക് എന്ത് ചെയ്യാം, അതിനകത്ത് ക്വസ്റ്റ്യനിൽ ഉണ്ടായിരിക്കും. നമുക്ക് ഏതിൽ വേണോ എഴുതാം. നമുക്ക് മലയാളത്തിൽ എഴുതണമെങ്കിൽ മലയാളത്തിലോ ഇംഗ്ലീഷിലാണെങ്കിൽ ഇംഗ്ലീഷിലോ കന്നഡയിലോ തമിഴിലോ ഏതിൽ വേണോ നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എക്സാം എഴുതാൻ പറ്റും. ഇത് വരുമ്പോൾ മെയിൻ എക്സാം മൂന്ന് പാർട്ടായിട്ടാണ് നടത്തുന്നത്. Part one, part two, part three. അതിൽ വരുമ്പോൾ പാർട്ട് വണ്ണും പാർട്ട് ടൂവും വരുമ്പോൾ പതിനേഴാം തീയതി ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടത്തുകയും രണ്ടാമത്തെ മൂന്നാമത്തെ പാർട്ടെന്ന് പറയുമ്പോൾ ഇരു പതിനെട്ടാം തീയതി, അടുത്ത ദിവസം പതിനെട്ടാം തീയതി രാവിലെ ആയിരിക്കും എന്ത് ചെയ്യുന്നത് വരുന്നത്. Main exam full G K സിലബസിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഉണ്ട്. ഇൻ്റർവ്യൂ വരുമ്പോൾ നാൽപ്പത്തിയഞ്ച് മാർക്കിനാണ് ഇൻ്റർവ്യൂ വരുന്നത്. ഇൻ്റർവ്യൂ ഡേറ്റ് കറക്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടില്ല. ജനുവരി മാസവും ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജനുവരിയും ഫെബ്രുവരിക്ക് ഇടയിലുള്ള ഒരു ഡേറ്റാണ് വരാൻ പോകുന്നതെന്നാണ് നോട്ടിഫിക്കേഷനിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പാണ് മെയിൻ എക്സാമിന് വരുന്നത്. അതുപോലെ സിലബസ് വരുമ്പോൾ നമുക്ക് പാർട്ട് വൺ പാർട്ട് ടു അനുസരിച്ച് പ്രിലിമിനറിയിൽ വരുമ്പോൾ ഒബ്ജക്റ്റീവ് ടൈപ്പാണ്, നൂറ് മാർക്കിൻ്റെത് വെച്ചിട്ട് വരും. മറ്റേത് രണ്ട് മണിക്കൂറുണ്ട്. നമുക്കിത് വരുമ്പോൾ ഒബ്ജക്റ്റീവ് ടൈപ്പിൽ വരുമ്പോൾ ഒന്നര മണിക്കൂറാണ് വരുന്നത്. അതിൽ സിലബസ് പറഞ്ഞായിരുന്നു. സിലബസ് വരുമ്പോൾ ജി കെയും മലയാളവും ഇംഗ്ലീഷും അടങ്ങുന്ന മാത്സും അടങ്ങുന്ന ഒരു സിലബസാണ് വരുന്നത്. അതിൽ ഒന്നും കൂടെ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാം. പ്രിലിമിനറി പേപ്പർ വണ്ണിൽ ജി കെ അതുപോലെ തന്നെ മാത്സും ഉണ്ട്. പ്രിലിമിനറി പാർട്ട് വണ്ണിൽ ജി കെ ഉണ്ട്, മാത്സും ഉണ്ട്. അതുപോലെ പ്രിലിമിനറി പാർട്ട് ടൂവിൽ വരുന്ന സമയത്ത് ജി കെയും ഇംഗ്ലീഷ്, മലയാളം. ഓക്കെ, ഇതാണ് നമ്മുടെ കെ എസിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ കെ എസിൻ്റെ ഡീറ്റെയിൽസിലെ നോട്ടിഫിക്കേഷൻസ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ നിങ്ങൾക്ക് കാണാം, നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അതിൽ വരുമ്പോൾ പാർട്ട് വണ്ണ് കൊടുത്തിട്ടുണ്ട്, പാർട്ട് വൺ കൊടുത്തിട്ടുണ്ട്. ഒഴിവുകളുടെ കാര്യം, അതായത് ഉദ്യോഗത്തിൻ്റെ പേര് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, ഒഴിവുകളുടെ എണ്ണം മുപ്പത്തി ഒന്ന്, stream one, stream two, stream three എന്ന് പറഞ്ഞിട്ട് നിയമന രീതി മൂന്ന് സ്ട്രീമായിട്ട് ഇപ്പോൾ പറഞ്ഞു തന്നിരുന്നു. ഓക്കെ, സ്ട്രീം വണ്ണിൽ നേരിട്ടുള്ള നിയമനവും സ്ട്രീം ടൂവിൽ വരുമ്പോൾ പ്രൊബേഷൻ കംപ്ലീറ്റ് ആയവർക്കും അതുപോലെ തന്നെ ഇപ്പോൾ ഫുൾ മെമ്പേഴ്സ് ആയിട്ടുള്ളവർക്കും ഉള്ളത്. സ്ട്രീം ത്രീ വരുമ്പോൾ സ്ട്രീം ത്രീയിൽ വരുമ്പോൾ ഒന്നാം ഗസറ്റ് തസ്കിയിൽ, അതായത് ഫസ്റ്റ് ഗസറ്റ് തസ്കിയിലുള്ളവർക്കോ ഉയർന്നവർക്കോ ഉള്ളത്. ഏജ് ലിമിറ്റിൻ്റെ കാര്യവും വയസ്സിളവിൻ വയസ്സിളവ് അതിൻ്റെ കാര്യമൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞായിരുന്നു. ഇതാണ് നമുക്ക് കാണുന്ന നോട്ടിഫിക്കേഷൻ. ഇതിലുള്ള സിലബസ് സിലബസ് കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ട്. പിന്നെ ഭിന്നശേഷിക്കാർക്ക് വരുമ്പോൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെത് ഉണ്ട്. അതുപോലെ സർവീസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. നോട്ടിഫിക്കേഷൻ. ഇതുപോലെ തന്നെ നമ്മുടെ scheme and schedule examination, scheme and schedule examination വരുമ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് പേപ്പർ വണ്ണ്, പേപ്പർ ടു, നൂറ് മാർക്കിൻ്റെത് ഒന്നര മണിക്കൂർ. നമ്മുടെ സിലബസ് പേപ്പർ വൺ, പേപ്പർ വണ്ണിൽ ജനറൽ സ്റ്റഡീസും ഒബ്ജക്റ്റീവ് മെത്തേഡ് നൂറ് മാർക്കിൻ്റെത് ഒന്നര മണിക്കൂർ. അതിൽ ക്വസ്റ്റ്യൻ വരുമ്പോൾ എന്ത് ചെയ്യാം, മലയാളത്തിലോ തമിഴിലോ കന്നഡയിലോ ഇംഗ്ലീഷിലോ ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പതിനാലാം തീയതിയാണ് വരുന്നത്. പേപ്പർ ടു വരുമ്പോഴും അതുപോലെ തന്നെയാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം പതിനാലാം തീയതി. എ എൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഫ്റ്റർനൂൺ, എഫ് എൻ എന്ന് വെച്ചാൽ ഫോർനൂൺ, ഫോർനൂൺ എന്ന് വെച്ചാൽ രാവിലെയാണ് നടത്തുന്നത്. ഓക്കെ, ജനറൽ സ്റ്റഡീസ് പാർട്ടിൽ വരുമ്പോൾ അൻപത് മാർക്ക് ഒബ്ജക്റ്റീവ് ടൈപ്സ് ആണ് വരുന്നത്. ഇംഗ്ലീഷിന് വരുമ്പോൾ ഇരുപത് മാർക്ക്, അതുപോലെ തന്നെ മലയാളമോ അത് വരുമ്പോൾ മുപ്പത് മാർക്കാണ് വരുന്നത്. തിരഞ്ഞെടുക്കുന്നത് പോലെ ഇരിക്കും.
അതുപോലെ മെയിൻ എക്സാം ഡേറ്റ് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനേഴാം തീയതി രാവിലെയും അതുപോലെ ഉച്ചയ്ക്ക് ശേഷവുമായിട്ടാണ് വരുന്നത്. അതുപോലെ പേപ്പർ ത്രീ എന്ന് പറയുമ്പോൾ പതിനെട്ടാം തീയതി രാവിലെയാണ് വരുന്നത്. ഇരു രണ്ട് മണിക്കൂർ വെച്ചിട്ടുള്ള നൂറ് മാർക്കിൻ്റെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എക്സാമിനേഷൻ. ഇൻ്റർവ്യൂ വരുമ്പോൾ നാൽപ്പത്തി അഞ്ച് മാർക്കിന് ജനുവരി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തി ആറ്. ഇതാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്. സിലബസ് പ്രകാരം പറഞ്ഞത് ജി കെ സിലബസ് പ്രകാരം വരുമ്പോൾ ജി കെയിൽ വരുമ്പോൾ Kerala history, Kerala and Indian history, Kerala history വരുമ്പോൾ പതിനെട്ടാം നൂറ്റാണ്ട് മുതലുള്ള സാധനങ്ങൾ വരുന്നുണ്ട്. ഹിസ്റ്ററി വേൾഡ് വരുമ്പോൾ പതിനെട്ടാം സെഞ്ചുറി മുതലുള്ള കാര്യങ്ങൾ, Indian constitution, public administration, political system, governance, social justice and international relations വരുമ്പോൾ സിലബസിൽ പറയുന്നുണ്ട്. റീസണിങ്, അതായത് നമ്മൾ മെൻ്റൽ എബിലിറ്റി, സിമ്പിൾ മാത്സിൻ്റെത്, ജിയോഗ്രഫിയിൽ, അതുപോലെ ജനറൽ സ്റ്റഡീസ് ടൂവിൽ വരുമ്പോൾ എക്കണോമിക് ആൻഡ് പ്ലാനിങ് സിസ്റ്റം സിലബസിൽ വരുന്നത്. കറക്റ്റ് സിലബസ് ഡീറ്റെയിൽസ് വരുമ്പോൾ നമുക്ക് കൊടുത്തിട്ടുണ്ട്. Indian public finance, government budgeting, Indian tax system, economy പരമായിട്ട് നോക്കുമ്പോൾ Kerala model development, science and technology, ഇതെല്ലാം നമുക്ക് സിലബസിനകത്ത് വരുന്ന സാധനങ്ങളാണ്. അതുപോലെ ലാംഗ്വേജ് പ്രൊഫഷൻസി ഇംഗ്ലീഷ് വരുന്ന സമയത്ത് നമുക്ക് സാധാരണ സിലബസിലുള്ളതുപോലെ തന്നെ ടെൻസും സിനനിംസ്, ഫ്രേസൽ വെർബ്സ്, അതായത് വൊക്കാബുലറി പാർട്ടിൽ വരുമ്പോൾ antonyms, error correction, adjectives, adverbs, reported speech, active voice, passive voice, ഇതുപോലുള്ള auxiliary verb, prepositional verb, preposition, concord, word order sentence ഇതൊക്കെ വരുന്നുണ്ട്. അതുപോലെ ലാംഗ്വേജ് പ്രൊഫഷൻസി മലയാളം വരുന്ന സമയത്ത് പദശുദ്ധി, ഒറ്റപ്പദം, പര്യായം, സമാനപദം, വിപരീത പദം, സ്ത്രീലിംഗം, പുല്ലിംഗം, പിരിച്ചെഴുതൽ, ചേർത്തെഴുതൽ ഇതുപോലുള്ള തുടങ്ങിയതാ. ലാംഗ്വേജ് പ്രൊഫഷൻസി കന്നഡ എടുക്കുന്നവ word purity, correct word, correct sentence, translation വരും. അതുപോലെ ലാംഗ്വേജ് പ്രൊഫഷൻസി തമിഴ് വരുന്നവർക്ക് correct word, correct structure of sentence, translation, single word, synonym, antonyms, opposite word തുടങ്ങിയ വരുന്നുണ്ട്. Detail syllabus for main examination പറയുമ്പോൾ paper one, paper two, paper three complete G K syllabus ആണ് വരുന്നത്. രണ്ട് അവർ പരീക്ഷയാണ്, ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പാണ്, നൂറ് മാർക്കിൻ്റെ എക്സാം വരുന്നുണ്ട് വരുന്നു. പിന്നെ ഇതിനകത്ത് വരുമ്പോൾ ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ആയിട്ട് ഓരോ സിലബസിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മൾ സിലബസിൻ്റെ കാര്യം പറഞ്ഞു, ഏജ് ലിമിറ്റിൻ്റെ കാര്യം പറഞ്ഞു, ഇതെല്ലാം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത് നമ്മൾ എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കൊണ്ടുപോകാൻ പാടില്ലാത്ത സാധനങ്ങൾ നമുക്ക് സ്ഥിരമായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുന്നതുള്ള എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കാര്യം കൂടിയാണത്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വകുപ്പ് തല എക്സാം ട്രെയിനിങ് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ പ്രൊബേഷൻ കംപ്ലീറ്റ് ആയവർക്കും അതുപോലെ സ്ഥിരം അംഗങ്ങളായിട്ടുള്ള സ്ട്രീം ടൂവിലുള്ളവർക്കും അതുപോലെ ഫസ്റ്റ് ഗസറ്റ് റാങ്കോ അതിന് മേലോ ഉള്ളവർക്കുള്ള വകുപ്പ് തലങ്ങൾ വരുമ്പോൾ കൊടുത്തിട്ടുണ്ട്. Okay, cooperation department, culture, general education, interstate and commerce, labour, land revenue തുടങ്ങിയവ കൊടുത്തിട്ടുണ്ട്. പിന്നെ ജൂനിയർ ടൈം സ്കെയിൽ പോസ്റ്റ് വരുമ്പോൾ കൊടുത്തിട്ടുണ്ട്. ശമ്പള സ്കെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നു, നോട്ടിഫിക്കേഷനിലുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കെ എസ് വരുമ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ വേറൊരു കാര്യം കൂടെ നിങ്ങളെ അറിയിക്കാൻ അറിയിക്കുന്നു വേറൊരു കാര്യം കൂടെ അറിയിക്കുന്നു. മാർച്ച് ഇരുപതാം തീയതി മാർച്ച് ഇരുപതാം തീയതി അതായത് നമ്മുടെ കെ എസിൻ്റെ ക്ലാസ് ടാലൻറ്റ് അക്കാഡമിയിൽ ആരംഭിക്കുകയാണ്. മാർച്ച് ഇരുപത് ഈ മാസം ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കോഴ്സ് ഡീറ്റെയിൽ പറയുമ്പോൾ അറുപത് ദിവസത്തെ പ്രിലിമിനറി പ്രിലിമിനറി എക്സാമുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് വരുന്നത്. കൂടാതെ നിങ്ങൾക്ക് ഇതിൻ്റെ ടെസ്റ്റ് സീരീസ് വരുമ്പോൾ, ഫ്രീ ആയിട്ടുള്ള ടെസ്റ്റ് സീരീസ് വരുമ്പോൾ എല്ലാ ദിവസവും എക്സാമുകൾ ഉണ്ടായിരിക്കും. അതുപോലെ ഫ്രീ ഇൻ്റർവ്യൂവിൻ്റെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും മെയിൻ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ഉടനെ, അതായത് നമ്മുടെ പ്രിലിമിനറി ക്ലാസ്സുകൾ കഴിഞ്ഞതിന് ശേഷം മെയിൻ പരീക്ഷയുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി മെയ് എക്സാമിൻ്റെതും ഇൻ്റർവ്യൂ ക്ലാസ്സുകളും ഉണ്ടായിരിക്കും. അതുപോലെ രണ്ടായിരത്തി ഇരുപതിലെ റിസൾട്ടുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ പരിശോധിക്കുകയാണെങ്കിൽ ആദ്യ പത്ത് റാങ്കുകൾക്കുള്ളിൽ വന്ന ആദ്യ പത്ത് റാങ്കുകൾക്കുള്ളിൽ വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനകത്ത് കാണാനായിട്ട് സാധിക്കും. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ ഗൂഗിൾ താഴെ കാണുന്ന ക്യു ആർ കോഡ് താഴെ കാണുന്ന ക്യു ആർ കോഡ് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലെ ഗൂഗിൾ ഫോം എന്ത് ചെയ്യുക, ഫിൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കെ എസ് കെ എസിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷന് തയ്യാറാകുക. നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു വലിയ സ്വപ്ന സാഫല്യകരമായിട്ടുള്ള വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് എഴുതാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആശംസകൾ നേരുന്നു. All the best.